നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 18-കാരനായ ഫ്രാങ്കോ മസ്റ്റൻടൂനോ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. യെസ്, ഇന്നത്തെ വെനിസ്വലക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹം സ്റ്റാർട്ടിംഗ് 11-ലുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ കളിക്കാരനാണ്. റയൽ മാഡ്രിഡിൻ്റെ പ്രസൻറ്റേഷൻ ടൈമിൽ Messi ആണോ ക്രിസ്ത്യാനോ ആണോ മികച്ച താരം എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ വരുമ്പോൾ വളരെ നയത്തിൽ കാര്യം മറുപടി പറഞ്ഞവനാണ്. ഞാൻ അർജൻറ്റീനക്കാരനാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ ലിയോ Messi ആണെന്ന് പറഞ്ഞവനാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ. ആ ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെക്കുറിച്ച് സാബി അലോൺസോക്ക് 100 നാവാണ്. അത്രയും മികച്ച പ്രകടനം അവൻ അവിടെ നടത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ Argentina യ്ക്ക് വേണ്ടി ഈ കളി കളിച്ചതിന് ശേഷം ലിയോ Messi ക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ. എന്നു മാത്രമല്ല, Messi യുടെ സ്വന്തം നാട്ടിലെ വിടവാങ്ങൽ മത്സരം, ഒഫീഷ്യലായിട്ടുള്ള വിടവാങ്ങൽ മത്സരം, ആ കളിയിൽ കളിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ട്. മസ്റ്റൻഡൂനോയുടെ വാക്കുകളിലേക്ക് നമ്മളത് പോവുകയാണ്. Messi ക്കൊപ്പം കളിച്ചതിനെക്കുറിച്ച്, it's incredible to play with Messi. Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളത് ഇൻക്രെഡിബിളായിട്ടുള്ള കാര്യമാണ്. എൻ്റെ സ്വപ്നമായിരുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളത്. കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഐഡളാണ് Leo Messi. അദ്ദേഹത്തിൻ്റെ കരിയർ, ത്രൂ ഔട്ട് അദ്ദേഹത്തിൻ്റെ കരിയർ ഞാൻ നോക്കി കണ്ടിട്ടുണ്ട്. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം ഗുഡ് ബൈ പറയുന്ന ദിവസം സ്വന്തം നാട്ടിലെ ഇങ്ങനെ ഒരു ഗുഡ് ബൈ അദ്ദേഹം അർഹിക്കുന്നു. ഇങ്ങനെ അദ്ദേഹം ഗുഡ് ബൈ പറയുന്ന ദിവസം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അദ്ദേഹം എല്ലാ നേട്ടങ്ങളും നേടി വിരമിക്കാനാണ് ആഗ്രഹിച്ചത്. അങ്ങനെ നേട്ടങ്ങൾ നേടി അദ്ദേഹം നിൽക്കുമ്പോൾ അതിലെനിക്ക് സന്തോഷമുണ്ട് എന്നാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ പറയുന്നത്. Messi യിലേക്ക് ഒരു ഷിഫ്റ്റ്, അതായത് Messi യിൽ നിന്ന് മറ്റ് തലമുറകളിലേക്കുള്ളൊരു ഷിഫ്റ്റിൻ്റെ തുടക്കമാണിവിടം. ഒരു പക്ഷേ അടുത്ത വേൾഡ് കപ്പ് കൂടി Messi കളിച്ചേക്കും, അതിനുശേഷം അദ്ദേഹം ഒഫീഷ്യലായിട്ട് വിരമിച്ചേക്കും. പക്ഷേ അർജന്റീന മണ്ണിൽ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരം കളിക്കുമ്പോൾ തനിക്കും ആ ടീമിൽ ഇടം ലഭിച്ചതും തനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതും ഒക്കെ ഒരു ഭാഗ്യമായിട്ട്, തൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായിട്ട് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ കാണുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.